മാർച്ച് നടത്തുന്നു. പോലീസുകാരും Mahila Congress പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് മറികടക്കാനാണ് ഇപ്പോൾ Mahila Congress പ്രവർത്തകർ ശ്രമിക്കുന്നത്. ജെബി മേത്തർ എം പിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് വരരുതേ. ഈ മൊബൈൽ ഇച്ചിരി മാറ്റിയാ ഇതൊരു കഷ്ടമാണ്. ചേട്ടാ, ഈ മൊബൈൽ ഒന്ന് ഇച്ചിരി ബാക്കിലോട്ട് തന്നെ.
അവഗണിച്ചുകൊണ്ടും Mahila Congress പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധിക്കുകയാണ്. പോലീസിന് നേരെ വടികളും ബാനറുകളുമെല്ലാം എറിയുന്നതും കാണാം. വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതിയെ വെറുതെ വിട്ടതിലാണ് Mahila Congress പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. ഡി ജി പി ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ഇതിന് പിന്നാലെ Mahila Congress പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ഗോ ബാക്ക് മുദ്രാവാക്യം വിളികളുമായി ഇപ്പോഴും Mahila Congress പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. സുനിഷ അയ്യല്ലൂർ ചേരുന്നു. സുനിഷ, ഇപ്പോൾ Mahila Congress പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത് കാണാം. എന്താണ് വിവരങ്ങൾ?
വിനീത, ഏതായാലും പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. വണ്ടിപ്പെരിയാറിൽ ഈ ആറു വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതിയെ വെറുതെ വിട്ടതിലെ പ്രതിഷേധം ശക്തമാക്കുകയാണ്. അല്പസമയം മുമ്പായിരുന്നു കെ പി സി സി ആസ്ഥാനത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ഡി ജി പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പിന്നാലെ തന്നെ മാനവീയത്തെ ഭാഗത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടയുന്നു. പക്ഷേ ബാരിക്കേഡ് മറിച്ചു കടക്കാൻ ഈ പ്രവർത്തകർ ശ്രമിക്കുകയായിരുന്നു. പിന്നാലെ തന്നെ പോലീസ് പോലീസുമായി ചെറിയ ഉന്തും തള്ളും ഉണ്ടാകുന്നു. പോലീസിന്റെ ഈ ഷീൽഡ് തകർക്കാനുള്ള ശ്രമം അടക്കം ഭാഗത്ത് ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പിന്നാലെ തന്നെ ഈ പോലീസുകാരന്റെ വിസിൽ കോട്ടടക്കം വലിച്ചു പൊട്ടിക്കുന്ന സ്ഥിതിയുണ്ടായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. ഏതായാലും പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുന്നിൽ കുത്തിരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. വീണ്ടും ബാരിക്കേഡ് മറിച്ചു കടക്കാനുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ്. ഏതായാലും മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയും എം പിയുമായ ജെബി മേത്തറിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നത്. പ്രധാനമായും ഈ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കുക, സി ബി ഐ അന്വേഷണം ഈ വിഷയത്തിൽ.